ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതേതര രാജ്യമായ ഇന്ത്യയിൽ ഏതൊരു മതത്തിന് നേരെയും ഏതു നിമിഷവും ആക്രമിക്കപ്പെടാമെന്നുള്ള ഒരു ചിന്ത ചിലർക്കുണ്ട് എന്ന് നമുക്ക് ഈ അടുത്ത് നടന്ന ഒരു സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ ഏത് വിധേനയും തല്ലാം കൊല്ലാം അല്ലെങ്കിൽ എന്തും കാണിക്കാം എന്നുള്ളൊരു ചിന്ത ചില രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ചില സംഘടനകൾക്കോ ചില വ്യക്തികൾക്കോ ഉണ്ട് എന്നുള്ള കാര്യം കുറച്ച് നാളുകളായി നടക്കുന്ന സംഭവങ്ങളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ അടുത്ത് കുറച്ച് ദിവസം മുന്നേ ഒഡീഷയിൽ നടന്ന ഒരു സംഭവം നമ്മളെല്ലാവരും വളരെ വൈകിയാണെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകും. ഒഡീഷയിലെ ഒരു പാസ്റ്റർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെയും ഭാഗമായിട്ട് ഒരു വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളോടൊപ്പം കൂടിയിരുന്ന സമയത്ത് ഒരു കൂട്ടം BAJRANG DAL പ്രവർത്തകർ ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുകയും അദ്ദേഹത്തെ പിടികൂടുകയും വളരെയധികം ക്രൂരമായിട്ട് അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചാണകം തീറ്റിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെരുപ്പ് മലയണിയിച്ച് തെരുവിലൂടെ നടത്തുകയും ചെയ്ത ഒരു സംഭവം വളരെ വൈകിയാണെങ്കിലും സംസാര വിഷയമായ ഒരു സംഭവം തന്നെയാണ്. ഈ വിഷയമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോയ്സ് മാത്യു, എന്നോടൊപ്പമുള്ളത് ജോൺ അരുൺ. ജോൺ, നമ്മളിപ്പം ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ ലോകം മുഴുവനും എല്ലാവരുടെ മനസ്സിലേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, അതുപോലെ ഏറ്റവും വലിയ ലോകത്തിലെ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യ അല്ലെങ്കിൽ മതേതര രാജ്യം എന്നൊക്കെയാണ് എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത്. നമുക്കറിയാം എല്ലാ മതങ്ങളും, വിവിധ മതങ്ങൾ, ഇന്ത്യയിലുള്ള അത്രയും സംസ്കാരങ്ങളും മതങ്ങളും ലോകത്ത് വേറെ എവിടെയും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്നിട്ടും അതേ ഇന്ത്യയിൽ തന്നെ ലോകത്ത് ഏറ്റവും വലിയ മതമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ വിശ്വാസിക ജനസംഖ്യയുള്ള ക്രിസ്തു മതം ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നു. ഇപ്പം നമുക്ക് UN ഒരു കണക്ക് വന്നത് നമ്മൾ അറിഞ്ഞായിരുന്നു ഈ അടുത്ത്. ക്രിസ്തു മതം പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റ് വന്നിരുന്നു. അതിൽ 12-ാം സ്ഥാനത്താണ് നമ്മുടെ ഇന്ത്യ ഉള്ളത്. അപ്പോൾ നൈജീരിയയും ഒക്കെ അതിൻ്റെ പുറകെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഇന്ത്യയിൽ നടക്കുന്ന പല സംഭവങ്ങളും അതുപോലെ ഇപ്പോൾ ഈ വന്ന 12-ാമത്തെ സ്ഥാനത്തെത്തിയ ആ ഒരു ലിസ്റ്റും ഇതെല്ലാം കൊണ്ട് നമ്മൾ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ, ഇപ്പോൾ നടന്ന ഈ ഒഡീഷയിൽ നടന്ന സംഭവമൊക്കെ ആയിട്ട് കൂട്ടിവെച്ച് വായിക്കുമ്പോൾ ഇന്ത്യയിൽ ക്രൈസ്തവർ എത്രത്തോളം സുരക്ഷിതരാണ്, അല്ലെങ്കിൽ ഇതുപോലെ ക്രൈസ്തവർ ഏത് നിമിഷവും അറ്റാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല, എന്താണ് തോന്നുന്നത്?
അതെ, ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള വാർത്തകൾ നമുക്ക് കുറേ വിഷമം തരുന്ന വാർത്ത, പ്രത്യേകിച്ച് ക്രൈസ്തവനായിരിക്കെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായമായിരിക്കെ കുറേ വിഷമം തരുന്ന വാർത്തകളാണ്. അതിലൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച കേട്ടൊരു വാർത്ത. ഒഡീഷയിലുള്ളൊരു പാസ്റ്ററെ, ഒരു ഗ്രാമത്തിലുള്ളൊരു പാസ്റ്ററെ കുറച്ച് BAJRANG DAL പ്രവർത്തകർ വന്നു ചേർന്ന് അദ്ദേഹത്തെ വീട്ടിനുള്ളൊരു പ്രയർ നടക്കുകയായിരുന്നു. അപ്പോൾ ഈ BAJRANG DAL പ്രവർത്തകർ വന്നു ചേരുന്നു. ആ പാസ്റ്ററെ മത പരിവർത്തന കുറ്റം ആരോപിച്ച് പാസ്റ്ററെ അതിലുള്ള ബാക്കി കുടുംബാംഗങ്ങളെയൊക്കെ പുറത്തേക്ക് വലിച്ചൊഴിക്കുന്നു. പാസ്റ്ററെ കൊണ്ട് ചാണകം തീറ്റിക്കുന്നു, അതുപോലെ ചെരുപ്പാലൊഴിക്കുന്ന അവരെ കൊണ്ട് ഈ ഹിന്ദുത്വ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ നിർബന്ധിക്കുന്നു. അങ്ങനെയുള്ള വാർത്തകൾ. അപ്പോൾ ഈ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഒഡീഷയിലാണ് സംഭവിക്കുന്നത്. US-ന്റെ ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഘടന, അവരുടെ ഒരു കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ ലോകത്ത് വരുന്ന 2 വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ കൂട്ടക്കൊലപാതകങ്ങൾ അല്ലെങ്കിൽ കൂട്ടമരണം, ഹോളോകോസ്റ്റൊക്കെ നടത്തപ്പെടാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വാർത്തകളൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ഈ കുറച്ച് നാളുകളായിട്ട് തന്നെ, മുമ്പ് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ ഒരു സംഗതി, പ്രത്യേകിച്ച് മൈനോറിറ്റിക്കെതിരായിട്ടുള്ളൊരു സംഗതി വളരെ വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കേരളത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി മറ്റു സംസ്ഥാനങ്ങളെക്കാളും. അപ്പോൾ ഈ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതിനു ശേഷം ഈ അവിടെ മനസ്സിലാക്കണം, ആ ഗ്രാമത്തിലാകെ 7 ക്രൈസ്തവ കുടുംബങ്ങളുണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഹിന്ദുക്കളാണ്. 7 കുടുംബങ്ങളും അല്ലെങ്കിൽ അവരുടെ ഭാര്യയും മക്കളും ചേർന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷൻകാർ ഈ മൗന എന്താ പറയുക, വിസമ്മതിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ കേസെടുക്കാൻ വേണ്ടി വിസമ്മതിച്ചിരുന്നു. പിന്നീട് നിർബന്ധം മൂലമാണ് കേസെടുത്തതെന്ന് പറയപ്പെടുന്നത്. 1 മണിക്കൂറിന് ശേഷമൊക്കെയാണ്, 1-2 മണിക്കൂർ ശേഷമാണ് ഇയാളെ ഏതൊരു ഹനുമാൻ ക്ഷേത്രത്തിൽ കണ്ടെത്തി. അതും കൈയും കാലും കൂട്ടി നീട്ടുന്ന നിലയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോട് ഈ ചാണകം, അതായത് ഒരു പശുവിൻ്റെ വിസർജ്യം ഭക്ഷിക്കാൻ കൽപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്യണേ. എന്നിട്ട് പിന്നെ അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതിനുശേഷം വീണ്ടും 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ചതവുകളൊക്കെ കണ്ടിട്ട് ആശുപത്രിയിലേക്ക് മാറ്റുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു പതിവ് രീതി ഇതാണ്. അതായത് ഇതൊരു വാർത്ത ഒന്ന് മനസ്സിലാക്കണം, ജനുവരി 4-ാം തീയതിയാണ് ഈ വാർത്ത ഉണ്ടാവുന്നത്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ വാർത്ത, അതായത് 19-ാം തീയതിയാണ് ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ വെറും 24 മണിക്കൂർ കൊണ്ട്, അല്ലെങ്കിൽ വെറും ഏകദേശം 24 മണിക്കൂറൊന്നും വേണ്ട, വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ കേസെടുത്ത് ഇതിന് കാരണക്കാരായവരെ ജയിലിലിടാൻ ഇന്ത്യൻ നിയമത്തിനോ കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ കണ്ണടക്കുകയാണ്. അതാണ് ഒരു രാഷ്ട്രീയ പോളറൈസേഷൻ, രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെ വേറൊരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കേരളത്തിൽ ഒരിക്കലും ഇങ്ങനെ സമ്മതിച്ചു കൂടാ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് നേരെ ജനാധിപത്യ, മുമ്പ് പറഞ്ഞ പോലെ മതേതരത്വ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഭരണകർത്താക്കൾ കണ്ണടയ്ക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലക്ഷ്യമാണ് അതിന് പിന്നിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹിഡൻ അജണ്ട അതിന് പിന്നിലുണ്ട്. അപ്പോൾ മുമ്പ് പലരും വാദിക്കുന്നുണ്ട് ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണ്, മറ്റു മതക്കാർക്കൂടെ സ്ഥാനമില്ല, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് ഒരേ സമയം നമ്മൾ പഠിക്കുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വം, ഇന്ത്യയിലെ ഇന്ത്യക്കാരെല്ലാവരും ഒരുപോലെയാണ്, എല്ലാ സഹോദരി സഹോദരന്മാരാണെന്നൊക്കെ പ്രതിജ്ഞയിലൊക്കെ പറയുന്നുണ്ട്. എന്നൊരു തന്നെയും ഇവിടെ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം വളരെ കുറച്ച് നാളുകളെന്ന് പറയില്ല, കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അത് പറയാതെ അത് സേഫ് സോണിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. എന്തുകൊണ്ടാണ് ആ രാഷ്ട്രീയ ധ്രുവീകരണം നടത്തുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും ഇന്ത്യ ഒരു മതേതരത്വ രാജ്യമായിട്ടല്ല, ഒരു പ്രത്യേക ഒരു മതത്തിന് വേണ്ടി മാത്രമുള്ളൊരു രാജ്യമായിട്ട് മാറണം എന്നുള്ളൊരു ചിന്താധാര ഇതിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള, അതുകൊണ്ടാണ് ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്ക് 88% വിദ്വേഷ പ്രസംഗങ്ങൾ ഇന്ത്യയിൽ വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളെക്കാളും കൂടുതൽ 88% വർദ്ധിക്കുന്നുണ്ടെന്നുള്ളത് കാര്യമാണ് ഇന്ത്യ ഹേറ്റ് ലാബ് എന്ന് പറഞ്ഞൊരു സംഘടന, ഒരു വെബ്സൈറ്റ് പുറത്തിറക്കുന്ന ഒരു വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾക്കെതിരെ മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള ഒരു വിദ്വേഷ പ്രസംഗം നടത്തുന്നുണ്ട്. ഈ വിദ്വേഷ പ്രസംഗങ്ങൾ കേട്ടാണ് ഇതുപോലെയുള്ള BajrangDal പ്രവർത്തന അങ്ങനെയുള്ള ആളുകൾ ഈ മതപരിവർത്തനമാണ് എന്നൊക്കെ പറഞ്ഞ പേരിൽ മറ്റുള്ളവരെ ചാപ്പ് കുത്താനും, പ്രത്യേകിച്ച് ക്രൈസ്തവരെ ചാപ്പ് കുത്താനും അവരെ ഈ അവരുടെ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു മനുഷ്യാവകാശ നിയമ ലംഘനമാണ്. മനുഷ്യൻ ഏത് മതത്തിൽ വിശ്വസിക്കണം എന്നുള്ളത് മനുഷ്യൻ്റെ അവകാശമാണ്. 1999 ഗ്രഹാം സ്റ്റെയിനും തൻ്റെ ഫിലിപ്പും തിമോത്തിയും തൻ്റെ രണ്ട് മക്കളെയും ഒരു ജീപ്പിൽ വെച്ച് ജീവനോടെ ചുട്ടുകരിച്ച ഒരു സംഭവത്തെ പറ്റി നമുക്കറിയാം. അതിനുശേഷം ഇതുപോലെ ധാരാളം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. സെക്യുലറിസത്തിന് ഇവിടെ ഈ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ വളരെ വിഘടനം സംഭവിക്കുകയാണ്. സെക്യുലറിസം എന്നുള്ളൊരു പേര് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ UN കണക്ക് വരാം, അതുപോലെ തന്നെ ഓപ്പൺ ഡോഴ്സ് വാച്ച് ലിസ്റ്റിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ പീഡനം നടക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങൾ, നൈജീരിയ, അതുപോലെ മറ്റു ഇറാൻ, അങ്ങനെയുള്ള പല രാജ്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒന്നോട്ടൊരു 10-15 ലിസ്റ്റിൽ നമ്പറിൽ വരുമ്പോൾ ഇന്ത്യ അതിലൊരു ഒമ്പതാമത്തെയോ ഒമ്പതോ പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ ലിസ്റ്റിൽ ഇന്ത്യ വരുന്നുണ്ട്. അത് നമ്മൾ പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഏകദേശം 12 സംസ്ഥാനങ്ങളിലാണെന്ന് തോന്നുന്നു മതനിരോധന നിയമം, നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പിറകിൽ തന്നെ കുറേ കളികളുണ്ട്. അതായത് ക്രൈസ്തവ മതത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് ഒരു വ്യക്തി അല്ലെങ്കിൽ ക്രൈസ്തവ മതത്തിലേക്ക് ഒരു വ്യക്തി ചേരാണെന്ന് വെക്കണമെങ്കിൽ ധാരാളം കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതേ സമയം തിരിച്ച് ഇന്നൊരു മതത്തിലേക്ക് ഈ ചേരുവാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് കടമകളൊന്നുമില്ല, വില്ലേജ് ഓഫീസിൽ പോയി വെറുതെ ഒപ്പിട്ട് കൊടുത്താൽ മതി എന്നുള്ള രീതിയിലൊക്കെ പല സ്ഥലങ്ങളും, പ്രത്യേകിച്ച് RAJASTHAN ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലാണ് ഇങ്ങനെ ഈ പ്രശ്നം വളരെ കുറവാണ്, ഇങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കേരളത്തിൽ പ്രബുദ്ധരായ ജനങ്ങൾ, ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജനങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ദുർഗതി ഓരോരുത്തരും ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജോണ് പറഞ്ഞപ്പോഴാണ്, അതായത് ഈ രാഷ്ട്രീയമായിട്ട് മതസമൂഹങ്ങളെ, അതിപ്പം ശരിക്കും വിശ്വാസമാണ് എല്ലാ മതത്തിൻ്റെയും ഒരു അടിസ്ഥാനം. ഓരോ വിശ്വാസങ്ങളാണ്. നമുക്കറിയാം, ഹിന്ദു മതത്തിനൊരു വിശ്വാസം, ക്രിസ്തു മതത്തിന് ഒരു വിശ്വാസം, അല്ലെങ്കിൽ മുസ്ലിം മതത്തിന് മറ്റൊരു വിശ്വാസം. പക്ഷേ രാഷ്ട്രീയ ലാഭത്തിനായിട്ട് മറ്റ് പലരും അല്ലെങ്കിൽ മറ്റ് പല സംഘടനകളും ഇതുപോലുള്ള വിശ്വാസങ്ങൾ മുതലെടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ RSSഓ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ BajrangDal പോലുള്ള സംഘടനകളാണ്, അല്ലെങ്കിൽ BJPയുടെ ഒരു അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പം മുസ്ലിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഗിലെ ഒരു അംഗമായിരിക്കണം, ലീഗിൽ അംഗമല്ലാത്ത ആൾ മുസ്ലിം അല്ല എന്ന് അങ്ങനെയുള്ള ഒരു രീതി, അങ്ങനെയുള്ള ഒരു മനോഭാവം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ അവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സംഘടനയിലുള്ള ഒരാൾ ഒരു അതിക്രമം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സംഘടന ഒരു അതിക്രമം ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ സമൂഹത്തെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഒരു രീതി വരും. ഓക്കെ, ഇപ്പോൾ ഒരു മുസ്ലിം സംഘടനയിലുള്ള അല്ലെങ്കിൽ ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയിലുള്ള ഒരാൾ ഒരു തീവ്രവാദം ചെയ്തു അല്ലെങ്കിൽ ഒരു സ്ഫോടനം നടത്തിയെന്ന് വിചാരിക്കുക, ഓട്ടോമാറ്റിക്കലി അത് മുസ്ലിം സമൂഹത്തെ മൊത്തമാണ് കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് പോകുന്നത്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ ഹിന്ദു സമൂഹത്തിൻ്റെ കാര്യം എടുക്കുമ്പോഴും വരുന്നത്. ഇതിലിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ കാര്യം ജോണ് പറഞ്ഞു, വലിയ പ്രശ്നങ്ങളില്ലാത്തൊരു നാടാണ് കേരളം, നമുക്കെല്ലാവർക്കും അറിയാം. ഈ കേരളത്തിൽ പ്രശ്നങ്ങളില്ലാത്തത് ഹിന്ദു സമൂഹം ഭൂരിപക്ഷം അല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സമൂഹങ്ങൾ ഇവിടെ ഭൂരിപക്ഷം അല്ലാത്തത് കൊണ്ടോ ക്രിസ്ത്യൻ സമൂഹം ന്യൂനപക്ഷം അല്ലാത്തത് കൊണ്ടോ അല്ല. ക്രിസ്ത്യൻ സമൂഹം ന്യൂനപക്ഷമാണ്, ഹിന്ദു സമൂഹം ഇവിടുത്തെ ഭൂരിപക്ഷമാണ്, രണ്ടാം സ്ഥാനത്ത് മുസ്ലിം സമൂഹമുണ്ട്. എന്നിട്ടും പ്രശ്നങ്ങളില്ലാത്തതിൻ്റെ കാരണം ഇതുപോലുള്ള സംഘടനകൾ കേരളത്തിലില്ലാത്തത് കൊണ്ടാണ്. ഇതുപോലെ വർഗീയത പരത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനോ നിലവിൽ അതൊരു ശക്തമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന സംഘടനകൾ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇതുപോലുള്ള സംഘടനകൾ കൂടുതലാണ്. പിന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ വിദ്യാഭ്യാസം ഒരു വലിയൊരു ഫാക്ടറാണ്. അവിടെയൊന്നും ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ ഇവർക്കെതിരെ ആകുമെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ഒരു സംഭവം നമുക്കറിയാം. അപ്പോൾ ഈ റാണി മരിയ ആ വ്യക്തിയെ കുത്തി കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായത്, അതുപോലെ ഇപ്പൊ ഈ പറഞ്ഞ പല ആൾക്കാർക്കുമെതിരെ അറ്റാക്ക് ഉണ്ടാകാനൊക്കെ ഉണ്ടായ ഒരു സാഹചര്യം വരുന്നത് ഒരു ഏറ്റവും താഴെ കിടക്കുന്ന ഒരു സമൂഹത്തിൽ വിദ്യാഭ്യാസവും അതുപോലെ അവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി മിഷണറിമാർ, ക്രിസ്ത്യൻ മിഷണറിമാർ കടന്നു ചെല്ലുമ്പോൾ അവർക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഈ അവരെ അത്രയും നാൾ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു അടിമയെ പോലെ കണ്ടിരുന്ന ആൾക്കാർക്ക് അവരുടെ മേലുള്ള ഒരു സ്വാധീനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അതവിടെ വന്നു കഴിഞ്ഞാൽ അത് ഈ ഇതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജന്മിത്ത വ്യവസ്ഥകളായിക്കോട്ടെ അതെല്ലാം തകരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്കുള്ള സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടുതലും വ്യാപിക്കുന്നത്. അതിനൊരു കാരണം അവിടുത്തെ ഹിന്ദു സമൂഹമോ അല്ല, അല്ലെങ്കിൽ അതുപോലുള്ള വിശ്വാസങ്ങളോ വിശ്വാസി സമൂഹങ്ങളോ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ മുതലെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അരുൺ, ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഇപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ചായിരുന്നു മറ്റേ ഒരു UN-ന്റെ കണക്ക്, അത് പ്രകാരം ഇപ്പം 12-ാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. 1ഉം 2 സ്ഥാനമൊക്കെ വേറെ നൈജീരിയ പോലുള്ള രാജ്യങ്ങളൊക്കെ കൊണ്ടുപോയി. അപ്പം ശരിക്കും ക്രിസ്ത്യാനികളുടെ ഇനിയുള്ളൊരു ഇന്ത്യയിലൊരു ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ 12-ാം സ്ഥാനത്തെത്തിയത് 2023 കണക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കഴിഞ്ഞ ക്രിസ്മസ് അടക്കമുള്ള പ്രശ്നങ്ങൾ, ഈ ക്രിസ്മസിനൊക്കെ നടന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പല സംസ്ഥാനങ്ങളിലും ക്രിസ്മസ് കരോളുകൾക്ക് നേരെ അതുപോലെ പുൽക്കൂടുകൾക്ക് നേരെയൊക്കെ വളരെ വലിയ തോതിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്ന തരത്തിലേക്ക് പല സംഘടനകളും പല രാഷ്ട്രീയ സംഘടനകളും വ്യക്തികളും ഒക്കെ വളരെ ഓപ്പണായിട്ട് തന്നെ പലതരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും ന്യൂനപക്ഷമായിരിക്കുന്ന, ഇപ്പോൾ എണ്ണം നിലവിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളുടെ ഒരു നിലനിൽപ്പ് എത്രത്തോളം അപകടത്തിലായിരിക്കും? ഇനി എന്തായിരിക്കും ഒരു ഭാവി, എന്തായിരിക്കും?
ജോയ്സ് പറഞ്ഞതിന് കുറച്ച് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. ഒന്ന്, നമ്മൾ ഈ പല സംഘടനകളുടെ പേരിൽ വരുന്ന കണക്കുകൾ, അത് ആ ഓരോ സംഘടനകളെയും നമ്മൾ പഠിച്ചിട്ട് വേണം ആ കണക്കുകളെ നമ്മൾ നോക്കാനായിട്ട്. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളുടെ പുറത്തുണ്ടാകുന്ന ചില കണക്കുകളും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കണക്കുകൾ ബേസ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്, ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം റിപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എണ്ണം കൂടി പതുക്കെ പതുക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ക്രിസ്ത്യാനികൾക്കെതിരെ ഇതിനു മുമ്പുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പും പീഡനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അന്ന് ഇതുപോലെ മൊബൈലിലൊന്നും നമുക്ക് ദൃശ്യങ്ങൾ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇന്ന് ഇതെല്ലാം ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആദ്യം ചെയ്യേണ്ടത്, അഥവാ ആദ്യം ചെയ്യുന്നത് അക്രമകാരികളാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് തന്നെ അത് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് അത് വെച്ച് സംസാരിക്കുമ്പോൾ ക്രൈസ്തവർക്കെതിരെ പീഡനം നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു പാസ്റ്റ് നോക്കുകയാണെങ്കിൽ ക്രൈസ്തവരെ ക്രൂരമായി ആക്രമിച്ച് കൊന്ന സംഭവങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കറിയാം, നേരത്തെ ജോൺ സൂചിപ്പിച്ചതുപോലെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ, റാണി മരിയയുടെ ഇതുപോലെയുള്ള വളരെ വിരളമായ സംഭവങ്ങളാണ് നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ഇനി ഈ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിലും എനിക്ക് വ്യത്യസ്തമായൊരു ചെറിയൊരു അഭിപ്രായമുള്ളത്, ഒന്ന്, ഇവിടെ ആക്രമിക്കപ്പെട്ടത് ഒരു പാസ്റ്ററാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ പാസ്റ്ററിൻ്റെ കണ്ണിലൂടെ നമുക്ക് ഈ കാര്യങ്ങളെ കാണാമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ തന്നെ news ടീമിൽ നിന്ന് ഈ പാസ്റ്ററെ കോൺടാക്ട് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മൾ ആ പാസ്റ്റർ എന്ത് പറയണോ അതായിരിക്കും എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ പറയാൻ, മറ്റു പ്രചാരണങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് ഈ പാസ്റ്റർ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. നമ്മളോട് അദ്ദേഹം പറഞ്ഞത്, ഞാനിത് മറക്കാൻ ശ്രമിക്കുന്നു, ഞാൻ അവരോട് ക്ഷമിച്ചു കഴിഞ്ഞു, എന്നെ പീഡിപ്പിച്ചവരോട് ഞാൻ ക്ഷമിച്ചു, അവർ ഒരിക്കൽ കർത്താവിനെ യേശുവിനെ രക്ഷകനായി നാഥനുമായിട്ട് അവർ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ, ഇതിനു മുമ്പ് പലരും കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ. അദ്ദേഹത്തിന് ആ ഒറ്റ കാര്യത്തിൽ മാത്രമേ വിഷമമുള്ളൂ. അദ്ദേഹം പറയുന്നത്, ഞങ്ങളവിടെ 7 ക്രൈസ്തവ കുടുംബങ്ങളാണുള്ളത്, ആ കുടുംബങ്ങൾക്ക് അവിടെ സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരണം. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ദനയും അവരും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അവരുടെ സഹോദരൻ ഉദയനായിക്കും ഇത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ വിഷയമല്ല അവരുടെ വിഷയം, ഈ വിഷയം അവർ മറന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ പ്രതി പീഡനമേൽക്കാനായിട്ട് അവർക്കൊരു അവസരം ലഭിച്ചിട്ട് അവരിപ്പോൾ ആഹ്ലാദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്കറിയാം ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് ക്രിസ്തുവിനെ പ്രഘോഷിക്കാനാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവർക്ക് ക്രിസ്തു വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അതോടൊപ്പം പീഡനങ്ങളും. പക്ഷേ ക്രിസ്തു നൽകിയിരിക്കുന്ന ഏറ്റവും പ്രഥമവും പ്രധാനമായ കടമ, മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് ക്രിസ്തു പറഞ്ഞത് അത് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ തന്നെയാണ്, സുവിശേഷം പ്രഘോഷിക്കാനാണ്. ഒരിക്കലും ഇവരാരും മതം പ്രചരിപ്പിക്കാനോ ആ വാക്കുകൾ തന്നെ എനിക്ക് തോന്നുന്നില്ല ഇതിന് ആപ്റ്റാവുന്നുള്ളത്. അവർ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു, അവർ കണ്ടറിഞ്ഞ രുചിച്ചറിഞ്ഞ സത്യത്തെ അവർ പ്രഘോഷിക്കുകയാണ്. ആ പ്രഘോഷണത്തിന് അവരെ ഏത് പീഡകർക്കോ മതമർദ്ദകർക്കോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അവരെന്ത് ചെയ്താലും അതിനെയും കവച്ചു വയ്ക്കുന്ന അവരുടെ വിശ്വാസം മൂലം അവിടെ ക്രിസ്ത്യാനിറ്റി സ്പ്രെഡ് ആവും. നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് ഒഡീഷയെക്കുറിച്ചാണ്. ഈ ഒഡീഷയിലെ തന്നെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ, ജോൺ സൂചിപ്പിച്ച ഗ്രഹാം സ്റ്റെയിൻസ് 1999 ജനുവരി 23, ഇന്ന് നമ്മളിത് സംസാരിക്കുന്നത് ജനുവരി 22-ാം തീയതിയാണ്. 23-ാം തീയതി പുലർച്ചെ, അതായത് ഇന്ന് രാത്രി, ഈ ദിവസം രാത്രിയാണ് ജീപ്പിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ 10ഉം 6ഉം വയസ്സുള്ള ഫിലിപ്പ്, തിമോത്തി എന്ന് പറഞ്ഞ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഇവരെല്ലാവരും കൂടി ആ ജീപ്പിൽ ഉറങ്ങുമ്പോൾ ദാരാസിംഗും കൂട്ടരും കൂടി ഇതേ BAJRANG DAL, ഇപ്പോൾ ഈ പാസ്റ്ററെ ആരാണോ ആക്രമിച്ചത് അതേ BAJRANG DAL, ഇതേ BAJRANG DAL എന്ന് പറയുമ്പോൾ ഈ BAJRANG DAL എന്ന് പറയുന്നത് VHP എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയുടെ യുവജന വിഭാഗം. VHP എന്ന് പറയുമ്പോൾ RSS എന്ന ആശയധാരയിലെ സംഘപരിവാറിൻ്റെ ആ ഗണത്തിൽപ്പെടുന്ന, BJP എല്ലാം പെടുന്ന ആ ഗണത്തിൽപ്പെടുന്ന VHPയുടെ യുവജന വിഭാഗമാണ് ഈ BAJRANG DAL. ഇതേ ബജ്രംഗ് ദളിൻ്റെ ദാരാസിംഗാണ് ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടെരിച്ചു കൊന്നത്. അതേ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ ഗ്ലാഡിസാണ് പറഞ്ഞത്, ഞാൻ അവരോട് ക്ഷമിക്കുന്നു. ഇതേ വാക്കുകൾ തന്നെയാണ് ഞങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാണ് ഈ പാസ്റ്ററും ഭാര്യയും അദ്ദേഹത്തിൻ്റെ സഹോദരനെല്ലാം ഒരേ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ ഗ്ലാഡിസിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നു. കാരണം ഗ്ലാഡിസിൻ്റെ വഴി ക്രിസ്തു പഠിപ്പിച്ച വഴിയാണ്. ക്രിസ്തു അവർ ഞങ്ങളോട് ക്ഷമിക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളെ ദ്രോഹിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു, പക്ഷേ അവർ എന്നെങ്കിലും ഒരിക്കൽ ക്രിസ്തുവിനെ അറിയും, ക്രിസ്തുവിനെ അറിയാൻ ക്രിസ്തു ഇടയാക്കും. ഇത് അവരുടെ പൂർണ്ണമായ ബോധ്യമാണ്. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവർ ഇനിയും അവരുടെ നാട്ടിൽ അവർ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഗ്ലാഡിസ് ഇത് തന്നെയാണ് ചെയ്തത്. ഗ്ലാഡിസിൻ്റെ ഭർത്താവ് മരിച്ചു, 2 മക്കൾ മരിച്ചു. പിന്നെയുള്ള ഒറ്റ മകളെ കൂടെ നിർത്തി ഗ്ലാഡിസ് ഇന്ത്യയിൽ വീണ്ടും ഭർത്താവ് ചെയ്തിരുന്നത് കുഷ്ഠരോഗികളെ പരിപാലിക്കലായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ട് ഗ്ലാഡിസ് തയ്യാറായി. ഇത് തന്നെയാണ് ഈ പാസ്റ്ററും ചെയ്യാൻ പോകുന്നത്. ഇനി ഇതേ ഒഡീഷയിലെ കാന്തമാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ക്രൈസ്തവർക്കെതിരെ എത്രയധികം പീഡനങ്ങൾ നടന്നു, എത്ര ക്രൈസ്തവരെ അവിടെ കൊന്നു കുഴിച്ചു മൂടി. പക്ഷേ അതേ കാന്തമാലിലെ ഇന്ന് ക്രൈസ്തവ വിശ്വാസം എത്രത്തോളം വളർന്നു പന്തലിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ അവരുടെ ഒരു ഓക്സിലറി ബിഷപ്പിൻ്റെ സ്ഥാനാരോഹണം ഉണ്ടായിരുന്നു. അത് നടന്ന സ്ഥലത്ത് അവിടുത്തെ ക്രൈസ്തവരുടെ ഒരു കൂട്ടായ്മ കാണണം. എത്ര പേരാണ് അവിടെ സംഘടിച്ച് വന്നിരിക്കുന്നത്, എത്ര പേരാണ് ആ ഓർഡിനേഷനിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആര് വിശ്വസിച്ചാലും ക്രൈസ്തവ വിശ്വാസം തല്ലിക്കെടുത്താൻ സാധിക്കില്ല, അത് വളർന്നുകൊണ്ടേയിരിക്കും. അത് ഈ ക്രൈസ്തവർക്കെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നവർ അറിഞ്ഞാൽ നല്ലത്. കാരണം അവരതിൽ നിന്ന് പിന്മാറാൻ നല്ലത്. ക്രൈസ്തവ വിശ്വാസം വളരാതിരിക്കണമെന്ന് അവരാഗ്രഹം ഉണ്ടെങ്കിൽ അവർ നിശബ്ദരായിരിക്കാൻ നല്ലത്. കാരണം തല്ലും തോറും തല്ലുകൊള്ളും തോറും ക്രൈസ്തവ വിശ്വാസം വളർന്ന് പന്തലിച്ച ചരിത്രമേ ഇന്നേ വരെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഇവിടെ ചിലരൊക്കെ മുതല കണ്ണീരൊക്കെ ഒഴുക്കി വരും. പക്ഷേ ആ പാസ്റ്റർ പറഞ്ഞതൊക്കെ കഴിഞ്ഞിട്ട് മതിയല്ലോ ഇവിടുത്തെ കണ്ണീരൊക്കെ. കാരണം ക്രൈസ്തവ വിശ്വാസം അങ്ങനെയാണ്. ക്രൈസ്തവ വിശ്വാസത്തിനെ വേറെ രീതിയിലൂടെ തങ്ങളുടേതായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട്, ക്രൈസ്തവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ ആരും വരേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. അവർക്ക് സംബന്ധിച്ചിടത്തോളം അവർ കൊണ്ടുവന്നിരിക്കുന്ന, അവർ പല സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്ന മതപരിവർത്തന നിരോധന നിയമങ്ങൾ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ അഴിഞ്ഞാടുന്നതിനായിട്ട് യാതൊരു കാരണമില്ലാതെ ക്രൈസ്തവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നതിന് കാരണമായിരിക്കുന്നത്. ആ നിയമം തിരുത്താൻ അവർ തയ്യാറാവണം. ആ നിയമത്തിലെ ക്രൈസ്തവർക്കെതിരെ ഉപയോഗിക്കുന്ന, അകാരണമായിട്ട് ഉപയോഗിക്കുന്ന ക്ലോസുകൾ അത് അവർ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ഈ നടക്കുന്ന പീഡനങ്ങളുടെ രക്തക്കറയിന്ന് അവരുടെ കൈകളും ആ രക്തം അവരുടെ കയ്യിലും പുരണ്ടിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ ഇത്തരം നിയമങ്ങളുണ്ടായി. ആ നിയമങ്ങൾ ചില സ്ഥലങ്ങളിൽ അവിടുത്തെ ഭരണം മാറി, വേറെ സംഘപരിവാറല്ല മറ്റു ഭരണങ്ങൾ വന്നുണ്ട്. പക്ഷേ അവരും ആ നിയമത്തെ തൊടുന്നില്ല. ഇപ്പോൾ ഈ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ സംഭവം നടന്ന സമയത്ത് അവിടെ ആരാ ഭരിച്ചിരുന്നത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അന്ന് അവിടെ ആരാ ഭരിച്ചിരുന്നത്? അത് ഈ സംഘപരിവാർ സംഘടനകളല്ല ഭരിച്ചിരുന്നത്. പിന്നീടാണ് അവിടെ BJP government വന്നത്, പിന്നീടാണ് അവിടെ NDA government വന്നത്. ആ NDA government ഇരിക്കുമ്പോഴാണ് ഈ ദാരാസിംഗിനെ അറസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കാതെ നിവർത്തിയില്ല. അപ്പോൾ ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അത് ക്രൈസ്തവർക്കും കൂടിയുള്ളതാണ്. അതായത് ചില മുദ്രാവാക്യങ്ങൾ നമ്മളെ ഭയപ്പെടുത്തി തുടങ്ങി. അതായത് അള്ളാഹു അക്ബർ എന്ന് എവിടെയെങ്കിലും വിളി കേട്ട് കഴിഞ്ഞാൽ ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ. അത് കാരണം എന്താണ്? അത് ചില ഭീകര സംഘടനകൾ അവർ ആ വാക്കുപയോഗിച്ച് ചെയ്തു കൂട്ടുന്ന അക്രമങ്ങളാണ്. ഇതേപോലെ തന്നെ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലും ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട്, ആ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അത് എല്ലാം ആ മതത്തിൽപ്പെട്ട എല്ലാവരെയും ബാധിക്കുകയാണ്. ഇതേപോലെ തന്നെ ഛത്തീസ്ഗഡിൽ ഇതിന് ബദലായിട്ട് ജയ് യേശു ഹല്ലേലൂയ എന്നുള്ള പദങ്ങളൊക്കെ ഇതിന് ബദലായിട്ട് ഉപയോഗിക്കുന്ന ചില പ്രവണതകൾ കണ്ടു. ഒരിക്കലും ക്രൈസ്തവർ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരിക്കലും യേശുനാമം ഇതുപോലെ ഭയപ്പെടുത്തേണ്ട നാമമല്ല. ആ നാമം എന്ന് പറയുന്നത് സകല മനുഷ്യർക്കുള്ള സദ്വാർത്തയാണ്. അതൊരു സദ്വാർത്തയായിട്ട് കൊടുക്കേണ്ടതാണ്. അതൊരു ഭീഷണിയുടെ നാമമായിട്ട് ഒരിക്കലും മാറരുത്. ഒരിക്കലും ഇപ്പോൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന പോലെ ഒരിക്കലും യേശുനാമത്തെ നമ്മൾ ഉപയോഗിക്കരുത്. നമ്മുടെ മുമ്പിലുള്ളത് ക്ഷമ എന്ന് പറയുന്ന ദൈവം നമുക്ക് കാണിച്ചെന്ന, നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചെന്ന കുരിശോളം ക്ഷമിച്ചവൻ്റെ ആ പാഠമാണ്. ആ പാഠത്തിൽ നിന്ന് നോക്ക്, നിന്ന് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സുവിശേഷ പ്രഘോഷണത്തിന് പിന്മാറാൻ ക്രൈസ്തവർക്ക് സാധിക്കില്ല. പക്ഷേ അവർ പ്രഘോഷിക്കുമ്പോഴും അവരുടെ ഉള്ളിൽ എന്തുണ്ടായിരിക്കണം? അത് കർത്താവിനോടുള്ള സ്നേഹമായിരിക്കണം. അവനെ പ്രതിയുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കണം അവർ ചെയ്യുന്നതെല്ലാം. അങ്ങനെയാണെങ്കിൽ ഈ പാസ്റ്റർ പറഞ്ഞ പോലെ തന്നെ, ഈ പാസ്റ്റർ പറഞ്ഞത് തന്നെ സംഭവിക്കുന്നത് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇന്ന് ഏകദേശം ഒരു 150ഓളം പേരാണ് അദ്ദേഹത്തിനെ പീഡിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ചെരുപ്പുമാല അണിയിച്ചു, അദ്ദേഹത്തിനെ ഈ ചാണകം തീറ്റിക്കാനായിട്ട് അവർ ശ്രമിച്ചു, അതുപോലെ തന്നെ വടി കൊണ്ട് ക്രൂരമായിട്ട് അടിച്ചു, സിന്ദൂരം കൊണ്ട് മുഖം മുഴുവൻ പുരട്ടി, പിന്നെ വഴിയിലൂടെ തെരുവിലൂടെ നടത്തിച്ചു. ഇതെല്ലാം നടത്തി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർ കേസിനായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ ചോദിക്കുന്നത് തെളിവാണ്. അവർക്ക് തെളിവ് ഇവർ ഫോട്ടോ കൊടുത്തു നോക്കി, അതും പറ്റില്ല. ഇവർക്ക് ഇനി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇത് എന്ത് ചെയ്തു എന്നുള്ളതിന് ഇവർ മെഡിക്കൽ തെളിവുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ ചോദിക്കുന്നത്, ഇദ്ദേഹത്തെ പരേഡ് നടത്തി കൊണ്ടുവന്ന് കുറേ ദൂരം നടത്തി, ഇവിടെ എല്ലാം CCTVകളുണ്ട്. ഈ CCTV പരിശോധിച്ച് കഴിഞ്ഞാൽ ആരൊക്കെ പീഡിപ്പിച്ചെന്ന് അറിയാം. പക്ഷേ ഇപ്പോൾ 15 ദിവസം കടന്നു. 15 ദിവസം കഴിഞ്ഞിട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് ഭാരതം ഇവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണത്.
ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഏതൊരു പൗരനും സ്വന്തം മതത്തിൽ വിശ്വസിക്കുവാനും സ്വന്തം മതം പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം അത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അത് ഏത് സമൂഹത്തിലായാലും ശരി, ചോദ്യം ചെയ്യാൻ യാതൊരു വിധത്തിലുള്ള അവകാശവും മറ്റുള്ളവർക്കില്ല. ഇത്തരം സംഭവങ്ങൾക്ക് മൗനസമ്മതം കൊടുക്കുന്ന സർക്കാരായാലും ശരി, സംവിധാനമായാലും ശരി, അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ശ്രീ അരുണിപ്പ പറഞ്ഞു നിർത്തിയതുപോലെ ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ച കർത്താവിൻ്റെ പാത തന്നെയാണ് ഏതൊരു ക്രിസ്ത്യാനിയും പിന്തുടരുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ ഈ പാസ്റ്ററിന്റെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഭ എവിടെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ വളരെ ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേറ്റ ഒരു അനുഭവമാണ് സഭയ്ക്ക് ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് ഉള്ളത്. എന്നാൽ ഏതൊരു പൗരനും സ്വന്തം മതത്തിൽ വിശ്വസിക്കുവാനും സ്വന്തം മതം പ്രചരിപ്പിക്കുവാനും അവകാശമുള്ള, ഭരണഘടനയിൽ അവകാശം നൽകിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യത്ത് ഇത്തരം കുറ്റകൃത്യങ്ങൾ അരങ്ങേറുന്നത് മൗനസമ്മതത്തോടുകൂടി കണ്ടു നിൽക്കുകയും അതിനെതിരെ പ്രതികരിക്കുവാൻ തയ്യാറാകാതെയും ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, സംവിധാനമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ഈ നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നിലപാട് ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.